സുഹൃത്തുക്കളെ, മലയാളികളെല്ലാവരും സന്തോഷിക്കുന്ന ഈ ഒരു നിമിഷങ്ങളിൽ ഏറ്റവും ദുഃഖിക്കുന്ന ഒരു ടീം നമ്മുടെ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ വിശ്വസിക്കണം. ഞാൻ അങ്ങനെ തന്നെ പറയുക. നമ്മുടെ മമ്മൂക്കയ്ക്ക് ഒരു അവാർഡ് കിട്ടിയതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിൽ ചില ആളുകൾക്ക് ഭയങ്കര വിഷമമാണെന്നേ. വിഷമം എന്ന് വെച്ചാൽ സങ്കടം രക്ഷയില്ല. ഇത്തവണ ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു സുഹൃത്തുക്കളെ, രണ്ട് മുസ്ലിങ്ങൾക്കാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഒന്ന് mammootty എന്ന് പറയുന്ന ഒരു മുസ്ലിമിനാണ്. രണ്ടാമത്തത് മികച്ച നടി ഷംല ഹംസ എന്ന് പറയുന്ന ഒരു മുസ്ലിമിനാണ്. തട്ടമിട്ട ഒരു പെൺകുട്ടിക്ക്. ഞാനിതിങ്ങനെയൊക്കെ പറയുന്നത് ചില സംഘികൾക്ക് ഇത് ഭയങ്കര പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒറ്റ മിനിറ്റ് സുഹൃത്തുക്കളെ. ആ ഓക്കെ. ചില സംഘികൾക്ക് സംഘികൾക്ക് ഇത് ഭയങ്കര പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ തന്നെ പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ കേരളത്തിലെ ഒരു നമ്പർ വൺ സംഘിണി അവരിട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: മികച്ചവരെ കണ്ടെത്തിയ മികച്ചവർക്കും മികച്ചവരായി കണ്ട മികച്ചവർക്കും മികച്ച അഭിനന്ദനങ്ങൾ. സുഹൃത്തുക്കളെ, ഇതിനൊരു അഭിനന്ദനമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര നിഷ്കളങ്കരാണ് എന്ന് ഞാൻ ചോദിക്കുള്ളൂ. ഇത് അഭിനന്ദനമല്ല, ഇത് പരിഹാസമാണ്. അവാർഡ് നിശ്ചയിച്ചത് വേറെ ചില ആളുകളാണ്. ഏ അവാർഡ് മനഃപൂർവ്വം കൊടുത്തതാണ് മമ്മൂക്കയ്ക്ക് എന്ന രീതിയിലൊക്കെ പലവിധ വർത്തമാനങ്ങളുണ്ട്. ഇനിയിപ്പോ അവാർഡ് കിട്ടിയ ആളുകളുടെ പേരുകൾ വെച്ചിങ്ങ് നോക്കുകയാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ സംഘികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എന്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണമെന്നുള്ളതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നേ. മമ്മൂക്കയ്ക്ക് പിന്നെ എന്താണ് Shamla, I am sorry I for her name, എവിടെ ആ ഷംല ഹംസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക്, പിന്നെ നമ്മുടെ ആസിഫ് അലിക്ക്, പിന്നെ tovino thomas ഇന്, he's not a Hindu, പിന്നെ ആരാണ് സൗബിൻ ഷാഹിറിന്. ഇങ്ങനെ സുഹൃത്തുക്കളെ നോക്കുകയാണെങ്കിൽ അവാർഡ് കിട്ടിയവരുടെ ഇനിയിപ്പോ ഇവന്മാരെ അങ്ങനെയൊക്കെ എണ്ണെടുത്തിട്ടുണ്ടായിരിക്കും. അതാണ് പറയുന്നേ, ഹിന്ദുക്കൾക്ക് എത്ര പേർക്ക് അവാർഡ് കിട്ടി, എത്ര മുസ്ലിങ്ങൾക്ക് അവാർഡ് കിട്ടി, എത്ര ക്രിസ്ത്യൻസിന് അവാർഡ് കിട്ടി എന്നൊക്കെ ഇവന്മാരെ അമ്മാതിരി കണക്കുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കുമെന്നേ. എന്നിട്ട് നിഗൂഢമായ ചർച്ചകളൊക്കെ നടക്കും. കണ്ടില്ലേ, നമ്മന്റെ ആൾക്കാർക്ക് നമ്മുടെ ആളുകൾക്ക്, സോറി അങ്ങനെയല്ല, നമ്മന്റെ എന്ന് പറഞ്ഞ മുസ്ലിമായില്ലേ, നമ്മുടെ ആളുകൾക്ക് അവാർഡുകളൊന്നും കിട്ടിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഹിന്ദുക്കളെ തഴയുന്നു, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഹിന്ദുക്കളെ അവഗണിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അസല് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഒരാളെ ക്ഷണിച്ചു കൊണ്ടുവന്നിരിക്കുന്നു, അയാളെ ചെയർമാൻ സ്ഥാനത്തേക്ക് കൊണ്ടിരുത്തിയിരിക്കുന്നു. ഇവിടെ നടക്കുന്ന മുഴുവൻ ഹിന്ദു വിരുദ്ധമായിട്ടുള്ള പരിപാടികളാണ് എന്ന രീതിയിലുള്ള സംഗതികളായിരിക്കും.
അതല്ലാതെ വേറൊരു സംഗതിയും ഇവര് കാണില്ല എന്നുള്ളതാണ്. നോക്കി, ഈ അവാർഡ് കിട്ടിയതില് ഇവർക്ക് മാത്രമല്ല കേട്ടോ, ഇതിൽ കൊണ്ട് ആകെ പൊറുതി മുട്ടിയ കുറെ ആളുകളുണ്ടെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ സമയത്തൊക്കെ മമ്മൂക്ക പറയുന്നത് എന്ത് എന്ന് നിങ്ങൾ ആലോചിക്കണം. mammootty ഈ അവാർഡ് കിട്ടിയതിനെ കുറിച്ച്, സഹപ്രവർത്തകർക്ക് ഒപ്പം വർക്ക് ചെയ്യുന്നവർക്ക് അവാർഡ് കിട്ടിയതിനെ കുറിച്ചിട്ട് mammootty എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടായിരിക്കുക? കേട്ടു നോക്കൂ, കേൾക്കണം. സുന്ദരമായ സൗന്ദര്യമുള്ള ആ വാക്കുകൾക്കുള്ള സൗന്ദര്യം ഞാൻ എങ്ങനെയാണ് വർണ്ണിക്കേണ്ടത് എനിക്കൊരു പിടുത്തവുമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് അങ്ങനെ തന്നെ കേൾപ്പിക്കുന്നത്. കേട്ടു നോക്കൂ.
ഇതൊരു യാത്രയല്ലേ, കൂടെ നടക്കാൻ ഒത്തിരി പേരുണ്ടാവില്ലേ, അവരും നമ്മളൊപ്പം കൂട്ടിയ പോലെ എന്ന് വിചാരിച്ചാൽ മതി. ഇതൊരു മത്സരമെന്ന് പറയാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഓട്ട മത്സരമൊന്നും അല്ലല്ലോ.
എന്താ പറഞ്ഞേ? ഇതൊരു യാത്രയല്ലേ, കൂടെ നടക്കാൻ ഒരുപാട് പേരുണ്ടാവില്ലേ? മമ്മൂക്ക ഈ വിഷയത്തെ എങ്ങനെ കണ്ടേ? ഇതൊരു യാത്രയാണ്. ആ യാത്രയിൽ കൂടെ നടക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. ആ ഒരുപാട് പേരുടെ ജാതിയെക്കുറിച്ചോ മതത്തെക്കുറിച്ചിട്ടൊക്കെ മമ്മൂക്ക സംസാരിച്ചായിരുന്നു? ഇല്ലെന്നേ, അദ്ദേഹം അങ്ങനെ ഒന്നും സംസാരിച്ചിട്ടില്ല. എത്ര സൗന്ദര്യമുള്ള വാക്കുകളാണ്. ഞാൻ വീണ്ടും കേൾപ്പിച്ചു തരാം, എനിക്ക് അത്ര ഇഷ്ടമായി.
ഇതൊരു യാത്രയല്ലേ, കൂടെ നടക്കാൻ ഒത്തിരി പേരുണ്ടാവില്ലേ, അവരും നമ്മളൊപ്പം കൂട്ടിയ പോലെ എന്ന് വിചാരിച്ചാൽ മതി. ഇതൊരു മത്സരമെന്ന് പറയാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഓട്ട മത്സരമൊന്നും അല്ലല്ലോ.
ഇത് ഓട്ടമത്സരമൊന്നുമല്ലല്ലോ എന്നുള്ളതാണ്. കൂടെ നടക്കാൻ, കൂടെ പോകാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. ഒപ്പമുള്ള ആളുകളെ മുഴുവൻ കൂട്ടിച്ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വല്യേട്ടൻ, അതാണ് മമ്മൂക്ക. ഒരു വല്യേട്ടൻ ഒപ്പമുള്ള ആളുകളെ മുഴുവൻ ഒന്നിച്ച് ചേർത്ത് എങ്ങനെ ഈ ഒരു യാത്ര, സിനിമാ യാത്ര, അഭിനയ യാത്ര, ഈ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊക്കെ ആഗ്രഹിക്കുന്നൊരു മനുഷ്യൻ, അടിപൊളി മനുഷ്യൻ. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് വേറൊന്നും പറയാനില്ല. എന്നാൽ ഇതിനെ തീരെ ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ നമ്മുടെ നാട്ടില് കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു അപമാനകരമായ ഒരു കാര്യം ആണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ആസിഫ് അലിക്ക് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു, തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരു അവാർഡ്, ഞാൻ ആഗ്രഹിച്ചിരുന്നു, അതും ബെസ്റ്റ് അവാർഡ് തന്നെയാണ്. പക്ഷെ മമ്മൂക്കയോടൊപ്പം മത്സരിച്ചിട്ടാണല്ലോ ഞങ്ങൾക്കിത് കിട്ടുന്നത്. മമ്മൂക്ക എന്ന് പറയുന്ന ഒരു രത്നത്തിനോടൊപ്പമാണല്ലോ ഞങ്ങളൊക്കെ നിൽക്കാൻ പോകുന്നത് എന്ന് പറയുന്നത് വലിയ ആഹ്ലാദമുണ്ട്. സുഹൃത്തുക്കളെ, സത്യമാണ്, ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു, ഇതൊരു രാഷ്ട്രീയമുണ്ട്. മമ്മൂക്കയ്ക്ക് കിട്ടേണ്ട ചില അവാർഡുകളെല്ലാം ചില കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയിട്ടില്ല നമുക്ക് മനസ്സിലാക്കുക. അങ്ങനെ കിട്ടാതിരിക്കുന്ന ആ ഒരു മനുഷ്യനെ അംഗീകരിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു പരിപാടി കൂടി, ഒരു രാഷ്ട്രീയം കൂടി ഇതിന് പുറകിലുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു രാഷ്ട്രീയം ഇതിലുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. മമ്മൂക്കയെ അംഗീകരിക്കുക, ആളുകൾ മുമ്പിൽ മമ്മൂക്കയെ അംഗീകരിച്ചിട്ട് കേരളം മുന്നോട്ട് വെക്കുക, ആ മുഖത്തെ മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. അത് അദ്ദേഹം ചെയ്യുന്നുണ്ട്. എന്താ പ്രകാശ് രാജ് പറഞ്ഞേ?
കേന്ദ്ര അവാർഡ് കിട്ടാത്തതിനെ കുറിച്ചിട്ട് എന്താ പറഞ്ഞേ? കേന്ദ്ര അവാർഡ്, ആ ഒരു അവാർഡ് മമ്മൂക്കയെ അർഹിക്കുന്നില്ല. mammootty അർഹിക്കുന്നില്ല എന്നല്ല, ആ അവാർഡ് മമ്മൂക്കയെ അർഹിക്കുന്നില്ല. മനസ്സിലായില്ലേ? ഇത്ര സൗന്ദര്യമുള്ള വാക്കുകളൊക്കെ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് നമ്മുടെ ആളുകൾ എന്നുള്ളതാണ്. അപ്പോഴും ഇവിടെ ഇതിലൊക്കെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് ഇതിൽ മുഴുവൻ ചില ആളുകൾക്ക് മാത്രമാണ് അവാർഡ് കിട്ടികൾ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുന്ന വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും നമ്മുടെ നാടിനെ നശിപ്പിക്കാനുള്ള സംഖ്യകളും നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ള നിങ്ങളെല്ലാവരും വളരെ വിഷമത്തോടു കൂടിയിട്ടെങ്കിലും മനസ്സിലാക്കണം. ഒപ്പം സത്യം പറയാലോ, ഞാനിങ്ങനെ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിന്റെ ഭാഗമായിട്ട് നല്ല തെറിവിളി കേൾക്കുന്നുണ്ട്, നല്ല ഭീഷണിയുണ്ട്, നല്ല ഭീഷണിയുണ്ട്. സത് ഇതിൻ്റെ ഒപ്പം ഞാൻ പറയാത്തൊരു കാര്യം പറയാം, എനിക്ക് നിങ്ങളെ സപ്പോർട്ട് വേണം മെന്റലി. നിങ്ങൾ അതിനു വേണ്ടി സബ് ചെയ്യണം, നിങ്ങളെ പ്രിയ സുഹൃത്തുക്കൾക്ക്, സഹപ്രവർത്തകർക്ക് അയച്ചു കൊടുക്കണം. ഇങ്ങനത്തെ ഒരാള് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അവരോട് പറയണം. ചില യാഥാർത്ഥ്യങ്ങളൊക്കെ, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും പാഴ്സി ആയാലും പറയേണ്ടത് സത്യസന്ധമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്, വളരെയധികം ആവശ്യമാണ്. അത് അഭ്യർത്ഥിച്ചുകൊണ്ട് സബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ചില ആളുകളൊക്കെ ഇതിനെ താത്ത് തെറി എഴുതുമ്പോൾ അവരൊക്കെ ചെറുത്ത് നിർത്താൻ നിങ്ങളുടെ വാക്കുകൾ ആവശ്യമാണ്. അതിനൊക്കെ അത് അതോടുകൂടിയൊക്കെ നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.